മുമ്പങ്ങാണ്ടൊരു ക്ലാസ്സിൽ ഞാൻ പറഞ്ഞത് ഓർക്കുന്നുണ്ട്. അമേരിക്കൻ സ്റ്റേറ്റുകളിൽ ഏറ്റവും കൂടുതൽ ഗേകളുള്ളത് സാൻ ഫ്രാൻസിസ്കോയിലാണ്. സാൻ ഫ്രാൻസിസ്കോയെ കുറിച്ച് പറയുന്നത് തന്നെ ക്യാപിറ്റൽ ഓഫ് ഗേസ് എന്നാണ്. ഇങ്ങനത്തെ വൃത്തികേട് ചെയ്ത് നടക്കുന്നവരുടെ തലസ്ഥാനം. അവിടെയുള്ള പ്രാദേശിക ഗവൺമെന്റ് ഭരണകൂടം ഏറ്റവും കൂടുതൽ അധ്വാനിക്കുന്നത് ഡയപ്പർ സംസ്കരിക്കാനാണെന്നാണ്. ഇങ്ങനത്തെ ഒരു ആത്മീയ ക്ലാസ്സിൽ എന്തേ ഡയപ്പറിന്റെ പ്രസക്തി? ചെറിയ രീതിയിൽ ഞാൻ വിശദീകരിക്കാം. ഗേ ആയി ജീവിക്കുന്ന ആളുകൾക്കൊക്കെയും അവരുടെ മോഷൻ പിടിച്ചു നിർത്താൻ കഴിയാത്ത വിധം അവരുടെ ഈ വിസർജന ഭാഗം തകർന്ന് തരിപ്പണായിട്ടുണ്ടാകും. അതൊരു പ്രത്യേകമായ നിർമ്മിതിയാണ്. പടച്ച റബ്ബ് അതൊരു വലിയ അനുഗ്രഹമായി മനുഷ്യന് നൽകിയതാണ്. നമ്മളാരും വിസർജനം കഴിഞ്ഞാൽ സൂപ്പർ ഗ്ലൂ ഇട്ടിട്ട് ആ ഭാഗം ഒട്ടിച്ചു വെക്കാറില്ല. പക്ഷെ ഇത്തിരി ലീക്കേജ് വരില്ല. നമ്മളാരും അവിടെ വേറെ ഏതെങ്കിലും രീതിയിലുള്ള സംവിധാനങ്ങൾ വെക്കാറില്ല, ടാപ്പൊട്ടിക്കാറില്ല. പക്ഷെ ഒരു തുള്ളി പോലും ലീക്കേജ് ഇല്ല. ശരിക്കും അതിന്റെ പ്രകൃതം മനസ്സിലാക്കണം. മുകളിൽ ടാങ്കിൽ നിറച്ച് മാലിന്യ. നമ്മുടെ വീട്ടിൽ നിന്നുള്ള ഏതെങ്കിലും സിങ്കിൽ നിന്ന് പോകുന്ന പൈപ്പിൽ ഒരു ചെറിയ ശുശരം വന്നാൽ അവിടെ ഒന്നിച്ച് മാലിന്യം വരും. അവിടെ ഇങ്ങനെ നൊരഞ്ഞ് പൊതഞ്ഞു നിൽക്കും. അടിയിലൂടെ മാലിന്യം പോകുമ്പോഴും മുകളിൽ നൊരയ്ക്കും. ഇത് മുകളിൽ വലിയ മാലിന്യത്തിന്റെ ടാങ്ക് വെച്ചിട്ടും അതിന്റെ പൈപ്പ് അടിവരെ നിന്നിട്ടും അവിടെ പ്രത്യേകിച്ചൊന്നും സംവിധാനം വെക്കാതെ അടച്ചു വെക്കാതെ ഇരുന്നിട്ടും അതിൽ നിന്ന് ഇത്തിരി പോലും സാധാരണഗതിയിൽ ലീക്കേജ് വരൂല. അതിനങ്ങനെയുള്ളൊരു പ്രത്യേകമായ കഴിവുണ്ട്. അത് തകരുന്നു, അതിന്റെ നൈസർഗികത ഇല്ലാതെയാകുന്നു. അതോടുകൂടെ ഒന്നിച്ച് ഈ മോഷൻ പുറത്തേക്ക് നിയന്ത്രണമില്ലാതെ വന്നുകൊണ്ടിരിക്കും. അതുകൊണ്ട് സാൻ ഫ്രാൻസിസ്കോയിലെ ഗേകൾ അല്ലെങ്കിൽ ലോകത്തെവിടെയുമുള്ള ഗേകൾ ഡയപ്പർ ധരിച്ചാണ് പുറത്തിറങ്ങുന്നത്. അതിൽ മാലിന്യം കൂടുന്ന സമയത്ത് അവരത് ഉപേക്ഷിക്കും, ഓഫീസുകളിലും പരിസരങ്ങളിലും. ഇത് സംസ്കരിക്കാനാണ് പ്രാദേശിക ഭരണകൂടം ഏറ്റവും കൂടുതൽ പണം ചെലവഴിക്കുന്നത്. ഇതാണ് പ്രകൃതിപരം. ഇതാണോ പ്രകൃതിയോട് യോജിച്ചത്? അതിന്റെ പുറമെ ആ ഭാഗത്തുണ്ടാകുന്ന ക്യാൻസർ, ഗുദാർബുദം ഇവരുടെ മുന്നിൽ വലിയൊരു ഭീഷണിയാണ്. എങ്ങനെയാണ് ഇത് പ്രകൃതിപരമാകുന്നത്? വേറെയും കുറെ ആരോഗ്യ കണക്കുകൾ നമ്മൾ പറയണം. മങ്കി പോക്സ് എന്ന് പറയുന്ന ഒരു രോഗമുണ്ട്. നമ്മുടെ കൊച്ചിയിൽ അത് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ അതിന് ഈ വ്യാപനത്വം കുറവായതുകൊണ്ട് നമ്മുടെ അടുത്തേക്കൊന്നും വന്നില്ല. ഇവിടെ ഒന്നും അടച്ചുപൂട്ടേണ്ടി വന്നില്ല. പള്ളികളിൽ ജുമാ മുടങ്ങിയില്ല. ഈ സാധനം വ്യാപകമായ 16 രാജ്യങ്ങളെക്കുറിച്ച് ലോകാരോഗ്യ സംഘടന ഒരു പഠനം നടത്തി. എൻ്റെ പ്രിയപ്പെട്ട സഹോദരന്മാരെ, അവർ പുറത്തിറക്കിയ റിപ്പോർട്ട് പ്രകാരം മങ്കി പോക്സ് എന്ന് പറയുന്ന കുരങ്ങ് വസൂരി, ഈ ശരീരം സ്പർശിക്കുന്നിടത്തൊക്കെ വലിയ കുമിളകൾ വന്ന് രോഗി മരിച്ചു പോകുന്ന ആ ഒരു അസുഖം, വ്യാപകമായ 16 രാജ്യങ്ങളെക്കുറിച്ച് ലോകാരോഗ്യ സംഘടന നടത്തിയ പഠനങ്ങളിൽ 98% മങ്കി പോക്സ് രോഗികളും ഗേകളായിരുന്നു, ബൈസെക്ഷലായിരുന്നു, ലെസ്ബിയൻസ് ആയിരുന്നു എന്നാണ് കണ്ടെത്തിയത്. ഇതെങ്ങനെ പ്രകൃതിപരമാകുന്നത്?